ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ കൊല്ലംകാരാണ്. അപ്പോൾ കൊല്ലമായിട്ട് എനിക്ക് ഓൾറെഡി നല്ല ബന്ധമുണ്ട്. എൻ്റെ ചേച്ചി പഠിച്ചതും കൊല്ലത്താണ്, കൊട്ടിയത്താണ് എൻ്റെ ചേച്ചി 4 വർഷം നഴ്സിംഗ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ എപ്പോഴും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. വർക്കലയാണെങ്കിലും കൊല്ലമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നല്ല
നസ്ലിൻ കൊച്ചിയിലെവിടാ?
ആ ഞാൻ കൊച്ചിയിൽ അങ്കമാലിയിലാണ്.
അതെ, കൊച്ചിയിലെവിടാ?
കൊച്ചിയല്ല, എറണാകുളത്ത് അങ്കമാലിയിലാണ് സ്ഥലം.
അങ്കമാലി.
കൊച്ചിയിൽ അങ്കമാലിയിലാണ് എൻ്റെ വീട്.
ബിഗ് ബോസിന് ശേഷമുള്ള ഇപ്പൊ
ബിഗ് ബോസിന് ശേഷം കുഴപ്പമൊന്നുമില്ല ആക്ച്വലി.
പുതിയ ഇപ്പോഴത്തെ പ്രോജക്റ്റുകൾ, പ്രസന്റ് വർക്കുകളൊക്കെ പുതിയ.
സന്തോഷമായിട്ട് പോകുന്നു. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്റെ ഇനി റിലീസ് ആവാനായിട്ട് ഇപ്പൊ ഒരു സിനിമയുണ്ട്.
ആ,
അത് പത്നി പുരാണം എന്ന് പറഞ്ഞിട്ട്. ആ സിനിമ ഇപ്പൊ അധികം വൈകാതെ തന്നെ യൂട്യൂബിലായിരിക്കും വരുന്നത്.
ആരൊക്കെയാണ്?
ഞാനും പിന്നെ മെറിൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് സിനിമ.
ഓക്കെ, പറഞ്ഞോ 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 പറഞ്ഞോളൂ.
പിന്നെ നാളെ ഞാനൊരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യും നാളെ. അത് എന്താന്ന് ഞാൻ ഇപ്പൊ പറയണില്ല, അത് പതുക്കെ പറയാം.
ഓക്കെ,
ജാസ്മിനും ഗബ്രി ഒരുമിച്ചൊരു സിനിമ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാമോ ഉടനെ?
അങ്ങനെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. Thank you.
Cinema എന്റെ കരിയർ സിനിമ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സിനിമ തന്നെയാണ്. അപ്പോൾ at the end of the day നല്ലൊരു പ്രോജക്റ്റ് ജാസ്മിനെ വെച്ച് വരാണെങ്കിൽ അഭിനയം കുറച്ച് പഠിക്കേണ്ടി വരും, പക്ഷെ എന്നാലും ഓക്കെയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. ആൽഫയിൽ health and sorry hair and skin clinic. ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക്ക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ മുടിയും അങ്ങനെ സ്കിന്നൊക്കെ കുറച്ച് ടോട്ടലി പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പൊ ഞാനും ഇവിടെ നിന്ന് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകാന്ന് വിചാരിച്ചിട്ടായിരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ള ഒരു ഇന്റീരിയർ സെറ്റപ്പ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, basically yeah, it's very premium. ഭയങ്കര പ്രീമിയം ആയിട്ടാണ് ഇവർ സെറ്റ്.